നീ എന്താ ചിന്നു ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നേ? ഏ ഒന്നുമില്ല. ഒന്നുമില്ല എന്നല്ല, എന്തോ ഉണ്ട്. ഉം, എന്താ? അല്ല മീര, ഞാൻ ഇവിടെ അങ്ങനെ നിന്നാ എങ്ങനെ ശരിയാവുക? വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടണ്ടേ? അതിന് നിന്റെ വീട്ടിൽ പണിക്കാർ വരൂലേ? ഞാൻ അവരെ വിളിച്ച് വരണ്ടാന്ന് പറഞ്ഞു. അവര് വൃത്തിയാക്കിയ ഒരു സുഖാവില്ല. ഇപ്പൊ നിനക്ക് എന്താ വേണ്ടേ? വീട്ടിൽ പോണം, അത്രല്ലേ ഉള്ളൂ. വീട്ടിൽ പോയിട്ട് ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടൊക്കെ വരാലോ. ഞാൻ ഒറ്റയ്ക്ക് പോകുന്നില്ല, നിങ്ങളെല്ലാരും പോരെ. ആ, അത് നല്ല ഐഡിയ. പക്ഷെ എങ്ങനെ പോവും? അതിനൊക്കെ എന്താ അത്ര പ്രയാസം? നമ്മളെ ചേട്ടനല്ലേ റൂമിൽ കിടക്കുന്നേ, ചേട്ടനോട് ചോദിക്കാം. അത് ചേട്ടൻ വരുവോ? ആ, എന്താ ചേട്ടൻ വരാത്തെ? നീ ചോദിച്ചാ ചേട്ടൻ വരും. ഒന്ന് പോ മീരെ. ഓ, അവളൊരു നാണം. എന്നാ വാ ചോദിക്കാം. ഉം, വാ. ഉം, ചോദിക്ക്. ഞാനോ? നീ ചോദിക്ക്.
എന്താണ്?
ആ, അത് പിന്നെ ചേട്ടാ, ചിന്നുവിന് എന്തോ ചോദിക്കണം ചേട്ടനോട്.
എന്താ ചോദിച്ചോ?
ആ, ചേട്ടനൊന്ന് ഫ്രീ ആണോ?
ഉം, ആ വൈകുന്നേരം ഫ്രീയാ, ഉച്ചവരെ ഫ്രീ അല്ല. എന്തേ?
ചേട്ടൻ ഉച്ചവരെ എവിടെ പോവാ?
ഞാൻ എവിടെയും പോകുന്നില്ല, എനിക്ക് കുറച്ച് വർക്കുണ്ട്. എന്തേ?
ചേട്ടന് പറ്റുകയാണെങ്കിൽ എൻ്റെ കൂടെ വീട്ടിലേക്കൊന്ന് വരുമോ?
അതിനെന്താ, എപ്പോഴാ പോണ്ടേ?
വൈകുന്നേരം മതി.
ഉം, നമുക്ക് പോവാം.
ഏത് നമുക്ക്? നമ്മളെല്ലാരും കൂടി പോകുന്നുള്ളൂ.
എല്ലാരും കൂടിയോ?
ഉം, അതെ, ഞാനും മോട്ടും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ രണ്ടാളും കൂടി കറങ്ങാൻ പോണ്ട.
ആ ശരി,
എന്നാ വാ ചിന്നു. ഉം. നമ്മൾ എപ്പോഴാ ചേട്ടാ ചിന്നു ചേച്ചിനെ വീട്ടിൽ പോകുന്നേ?
വൈകുന്നേരം പോയാ പോരെ ചിന്നു?
ഓ മതി. നീ എന്താ മിട്ടുമോളെ ചെയ്യുന്നേ? ദോ അവിടെ ഒരു പൂമ്പാറ്റ.
മിട്ടുമോളെ നീ ഇങ്ങനെ ചാടല്ലേ, വാ അവിടെ ഇവിടെ വന്നിരിക്കി.
ഉം, ശരി.
Good girl.
ചേട്ടാ അതാ ചേട്ടനല്ലേ?
എന്തേ? ഏത് ചേട്ടൻ? ഇവനെന്തപ്പ ഇവിടെ?
ആരത്?
ആ വീട്ടിലെ പുതിയ താമസക്കാരാ.
നല്ല ഭംഗിയുള്ള ചേട്ടനല്ലേ?
പിന്നെ ഭയങ്കര ഭംഗി തന്നെ.
എന്റെ പൊന്ന് ചിന്നു, അങ്ങനെയൊന്നും പറയല്ലേ, ഒരാള് പിണങ്ങും. ചേട്ടൻ അത്രയൊന്നും വരില്ല.
ശരിക്കും?
ഉം, അതെ അതെ, ചേട്ടൻ ഹാൻസം അല്ലേ? നീ എന്തിനാ ചിന്നു ചേട്ടനെ ഇങ്ങനെ എയറിൽ കയറ്റുന്നേ? ഞാനൊരു സത്യം പറഞ്ഞതല്ലേ. ചേച്ചി ചേട്ടനെ വല്ലാതെ പൊക്കുന്നുണ്ട്. അങ്കിളെ, ആ ചേട്ടന്റെ കയ്യിലെന്തോ? ഉം, ശരിയാ, എന്തോ ഉണ്ട്. ഇനി അന്ന് കൊണ്ടുവന്ന പോലെ ബിരിയാണി വല്ലതും ആണോ? അങ്ങനെയാണ് അടിപൊളി.
ഓ, അവന്റെ വരവിങ്ങോട്ടാണല്ലോ. ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട്, സുഖാണോ?
ഹായ് ചേട്ടാ. ഉം, അതെ.
അല്ല, ഇതാരാ പുതിയൊരാള്?
ഇത് ചേച്ചിയുടെ ഫ്രണ്ടാ.
ഹായ്,
ഹായ്.
പേരെന്താ? ചിന്നു, നീ അകത്തേക്ക് പോ, അമ്മ വിളിക്കുന്നുണ്ട്.
ഇനി ആന്റി വിളിച്ചില്ലല്ലോ ചേട്ടാ.
നീ അകത്തേക്ക് പോ.
ഉം, ശരി.
അല്ല, എന്താ ബ്രോ ഇവിടെ? ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ഇങ്ങനെ. അവിടെ ആരാ? ഏ ഒന്നുമില്ല.
വാ ചേച്ചി.
എന്നാ ശരി ബ്രോ, ഞാൻ പോവാ. ഓക്കെ.
ഹലോ,
ഇതാരാ?
ഓ ആണോ? ചേട്ടൻ അങ്ങോട്ട് പോട്ടെ.
ചേട്ടൻ എന്റെ പേര് ചോദിക്കണ്ടേ?
ഞാൻ പിന്നെ ചോദിക്കാം. ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോട്ടെ.
ഉം, പൊക്കോ.
ഷേ, നടന്നില്ല.
അങ്കിളേ, ആ ചേട്ടൻ എന്താ അങ്ങനെ?
ഉം, അവൻ അങ്ങനെയാടാ. ബാ, പോയി റെഡിയാവാൻ നോക്ക്. ചിന്നു ചേച്ചിനെ വീട്ടിൽ പോണ്ടേ?
ഉം, ഓക്കേ. ഇതാണോ ചേച്ചിന്റെ വീട്? ഉം, അതേലോ. എന്തൊരു വലിയ വീടാ. കാർട്ടൂണിലൊക്കെ കാണുന്ന പോലെ ഉണ്ട്. ആ, നമുക്ക് അകത്തേ പോവാ. ഉം, വാ. എല്ലാരും ഇരിക്ക്. എന്തൊരു വലിയ വീടാ. വിട്ടുമോളി ഇരിക്കട്ടോ, ഞാൻ ബിസ്ക്കറ്റ് കൊണ്ടുതരാം. ഉം, ശരി. എല്ലാരും ഇരിക്കേ, എന്തങ്ങനെ നിക്കുന്നേ? ഉം, ഇരിക്കാം. ഞാൻ അപ്പ വരെ.
ഇരിക്കും മീരേ.
ഉം, ഇരിക്കാം. ശ്ശോ, ഈ വീട്ടിലൊക്കെ കുറേ ദിവസം താമസിക്കാൻ പറ്റിയില്ലെങ്കിൽ അങ്കിളേ, അങ്കിളും ചിന്നി ചേച്ചിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോവില്ല.
ഓ ആയിക്കോട്ടെ.
ശ്ശോ, ചേട്ടനൊരു ഭാഗ്യല്ലേ.
എന്ത്?
ഇത്രയും പൈസയുള്ള വീട്ടിലൊരു ചേച്ചിനല്ലേ കിട്ടുന്നേ.
നിങ്ങളപ്പോഴത്തേനെ കല്യാണം ഉറപ്പിച്ചോ? അച്ഛനും അമ്മയും കൂടി സമ്മതിക്കണം.
അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. ശ്ശോ, എന്തൊരു വലിയ വീടാ.
ഓ, ഡ്രൈവ് ചെയ്ത് ഡ്രൈവ് ചെയ്ത് തന്നെ പോറൊക്കെ പോയി.
അങ്കിളേ, എന്റെ കൂടെ വാ, നമുക്ക് ഈ വീടൊക്കെ കറങ്ങാം.
എനിക്ക് വയ്യ.
ഈ അങ്കിളിനെ കൊണ്ട് വാ, നടക്ക്. വാ.
നമുക്ക് പിന്നെ കാണാം.
ദാ, ഇത് കഴിച്ചോട്ടോ. മൂട്ടും എടുത്ത് കഴിക്കടാ. ആ ചേച്ചി, കഴിക്കാം. അല്ല മീര, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്തേ? ഇന്ന് പോണെന്ന് നിർബന്ധമുണ്ടോ? നമുക്ക് ഒരു ദിവസം ഇവിടെ നിന്നാലോ? ആ, നല്ല ഐഡിയ. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടു. നിക്കാന് ചേട്ടാ എന്ത് ചെയ്യണ്ടേ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നാ നിക്കല്ലേ?
ഉം, നിന്റെ ആഗ്രഹല്ലേ.
അങ്ങനെയാണെ നിക്കാം. Thank you.